അങ്ങനെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സാക്ഷാൽ mammootty സിനിമകളിലേക്ക് സജീവമാകുകയാണ്. അതുതന്നെയാണ് ഇന്നത്തെ വാർത്തയും. കാരണം mammootty തന്നെ ഈ കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിരിക്കുന്നു. അതിനപ്പുറം മാധ്യമങ്ങൾ mammootty യെ വളയുകയും ചെയ്തു. കാരണം mammootty ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോവുകയാണ്. മോഹൻലാലും mammootty യും ഒന്നിക്കാൻ പോകുന്ന ആ സിനിമയിലേക്ക്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മലയാളികൾ ഒന്നാകെ കാത്തിരിക്കുന്ന തിരിച്ചുവരവാണ് mammootty യുടേത്. അസുഖം ബാധിതനായി സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത അദ്ദേഹത്തിനായി മലയാളികൾ ഒന്നാകെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ എയർപോർട്ടിൽ നിന്നുള്ള mammootty യുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനൊപ്പം പുതിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് mammootty യും. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ പോകുന്നു. എന്റെ അഭാവത്തിൽ എന്നെക്കുറിച്ച് അന്വേഷിച്ച എല്ലാവർക്കും നന്ദി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. The camera is calling എന്ന ക്യാപ്ഷനോടൊപ്പമാണ് ഒരു കാറിൽ ചാരി നിൽക്കുന്ന ചിത്രം mammootty പങ്കുവച്ചത്. എല്ലാത്തിനും ഒരു പുതുമയുണ്ട്. മമ്മൂക്ക എത്തുന്നത് പുതിയൊരു ആളായി തന്നെയാണ്. അതിനപ്പുറം തന്നെ mammootty എത്തതും തന്റെ ഏറ്റവും പുതിയ കാറിനകത്തും. mammootty യുടെ ഏറ്റവും ലേറ്റസ്റ്റ് ടൊയോട്ട SUV 2025 Toyota Land Cruiser LC 300 GR Sport എന്ന SUVയിലാണ് mammootty എത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പുതിയത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ കാറിൽ തന്നെ മമ്മൂക്ക എത്തി. എല്ലാത്തിനും ഒരു പുതുമയുണ്ട്. ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ള mammootty യുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വാർത്താ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനാണ് ഹൈദരാബാദിലേക്ക് mammootty പോകുന്നത്. മോഹൻലാലുമൊത്തുള്ള സിനിമയുടെ സെറ്റിൽ അദ്ദേഹം നാളെ ജോയിൻ ചെയ്യും. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് mammootty ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുന്നത്. നാളെ മുതൽ അദ്ദേഹം ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങും. നേരത്തെ മോഹൻലാലും പറഞ്ഞിരുന്നു അദ്ദേഹം തിരിച്ചെത്തുന്നത് മോഹൻലാലിനൊപ്പമാണ് എന്ന രീതിയിൽ. രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഷൂട്ടിങ്ങും ഒക്കെ നമുക്കിനി കാണാൻ കഴിയും എന്നതാണ് വളരെ അതിശയകരം. എന്നാൽ മറ്റൊരിടത്ത് മോഹൻലാൽ ദൃശ്യം 3 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗിൽ സജീവ സാന്നിധ്യമായി പങ്കെടുക്കുകയാണ്. അപ്പോഴാണ് അവിടെ നിന്നും മോഹൻലാൽ ആരാധകർക്കും സർപ്രൈസ് നൽകിക്കൊണ്ട് മറ്റു ചില കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സാക്ഷാൽ മോഹൻലാൽ ആരാധകർ തന്നെ മോഹൻലാലിനെ അഭിനന്ദിക്കാൻ ദൃശ്യം 3യുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. mohanlal fans മോഹൻലാലിനെ ആദരിച്ചുകൊണ്ട് ദൃശ്യം 3യുടെ ലൊക്കേഷനിൽ എത്തിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. രണ്ടിടത്തും സെലിബ്രേഷൻ തന്നെ. മമ്മൂക്കയുടെ തിരിച്ചുവരവ്, ഇവിടെ മോഹൻലാലിന്റെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ ആഘോഷങ്ങൾ. നാളെ മുതൽ mammootty ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങുകയാണ്. 7 വരെ ഹൈദരാബാദിൽ സിനിമയുടെ ഷൂട്ടിംഗ് തുടരും. അതിനുശേഷം ഒക്ടോബർ 13-ന് UK-യിലാകും സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ ചിത്രീകരിക്കുക.